നമ്മുടെ ഈ ശരീരത്തെ എവിടെയെങ്കിലും ഭാഗത്ത് ഈ ക്യാൻസർ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് ഡോക്ടർമാർ പരിശോധിക്കുന്നത് അത് എത്രത്തോളം സ്പ്രെഡായി, എവിടെയൊക്കെ എത്തി എന്നുള്ള കാര്യമാണ് വേഗത്തിൽ പരിശോധിച്ച് ഉറപ്പാക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ആ സ്ഥലത്ത് കണ്ടുപിടിച്ചു, ഇനി അത് പടർന്നിട്ടുണ്ടോ എന്നുള്ളത് നോക്കിയെങ്കിലേ ജീവൻ നിലനിർത്താൻ കഴിയൂ, അതിൻ്റെ റിസ്ക് മിറ്റിഗേറ്റ് ചെയ്യാൻ പറ്റൂ, റിസ്ക് അസസ് ചെയ്യാൻ പറ്റൂ. ഇത് ആരോഗ്യത്തിൻ്റെ കാര്യത്തിലാണ്. ഈ രാഷ്ട്രീയത്തിലും ഇങ്ങനെ ഒരു സംഗതിയുണ്ട്. പക്ഷേ ആ സംഗതിയിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ വിഷയം ഉയർന്നു വന്നത് മുതൽ ഒരുപാട് ആളുകൾ അവിടത്തെ മണ്ണൊന്ന് നീക്കി വെച്ചിട്ട് ദൂരെ നന്നായി തുരന്ന് നോക്കുന്നുണ്ട്. ആ തുരക്കുന്നത് എന്തിനു വേണ്ടിയാണെന്നറിയാമോ? തുരന്ന് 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 നോക്കുന്നത് ഷാഫിയെ കിട്ടുമെന്നറിയാനാണ്. കാരണം അവർക്കിതിൽ വേണ്ടത് മാങ്കൂട്ടത്തിലിനെ കിട്ടി എന്തായാലും, ഇനി കൂട്ടത്തിലില്ല ബമ്പർ അടിക്കുന്നത് പോലെ ഷാഫിയെയും കൂടെ ഒന്ന് തപ്പിയാൽ കൊള്ളാമായിരുന്നു. എന്തുകൊണ്ടാണ് ഷാഫി അങ്ങനെ ടാർഗറ്റായത്? ഷാഫിയെ ഒരല്പം നയത്തിലും മയത്തിലുമാണ് അവർ നിർത്തിയിരുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ പാലക്കാട് ഷാഫി ഏറ്റുമുട്ടുന്നത് BJPയുമായിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് പഴയ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും മാപ്പിള സഖാക്കൾക്കും ചാനലുകൾക്കും ഒക്കെ ഉള്ളിലുണ്ടെങ്കിലും ഇവരാരും അത്ര യോജിക്കാത്തതുകൊണ്ട് ഷാഫിയെ കുറച്ചൊരു ഹീറോ ആക്കി ഒക്കെ നിർത്തിയിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഷാഫി പാലക്കാട് വിട്ട് വടകര വന്നതും ടീച്ചറമ്മയെ തൊട്ടതും എന്ന് മാത്രമല്ല, വടകര വന്നപ്പോഴുണ്ടായ ഒരു ഓളവും അതുപോലെ തന്നെ മലബാറിലെ ഈ പാരമ്പര്യ മുസ്ലിം വിഭാഗങ്ങളെ കുറേ പേരെ ഈ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ നിന്ന് അകന്നു പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഷാഫിയുടെ വരവ് ഒരോളം സൃഷ്ടിച്ചു എന്നൊരു തോന്നലും ഒക്കെ വന്നതോടുകൂടിയാണ് ഷാഫിയെ ഷെൽഫിൽ വെച്ചത്. ഞാനിപ്പോൾ ഇത് പറയാൻ കാരണം, രാവിലെ ഒരു കുറിപ്പ് കണ്ടു. ഒരു വളരെ പ്രോമിനൻ്റായിട്ടുള്ള ഒരു ഓൺലൈൻ മീഡിയയുടെ കുറിപ്പാണ് ഞാൻ വായിക്കുന്നത്. പേര് ഞാൻ പറയുന്നില്ല, കാരണം പറഞ്ഞിട്ട് അതിന് പ്രചാരം കൊടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. എന്താ സംഗതി എന്ന് വെച്ചാൽ, ഷാഫി പറമ്പിലിൻ്റെ രാഷ്ട്രീയത്തിലെ തിരിച്ചടി തുടങ്ങിയത് തൃശ്ശൂരിലെ തളിക്കുളത്ത് വെച്ച് വേടന് നൽകിയ സ്വീകരണത്തോടെയാണെന്ന് സോഷ്യൽ മീഡിയയിൽ പലരും അഭിപ്രായപ്പെടുന്നു. ശ്രീരാമനെതിരായ പരാമർശങ്ങൾ നടത്തിയ വ്യക്തിയാണ് ഈ വേടൻ. രാമനെ അറിയില്ല, രാവണനാണ് നായകൻ എന്നതുൾപ്പെടെ ശ്രീരാമനെ അപമാനിക്കുന്ന രീതിയിൽ വേടൻ സംസാരിച്ചിരുന്നു. ഈ സ്വീകരണ പരിപാടിയിൽ ഷാഫി പറമ്പിലിനൊപ്പം TN പ്രതാപനും പങ്കെടുത്തു. ഗണപതി മിത്താണെന്ന് പറഞ്ഞ് പിന്നീട് മാപ്പ് പറയേണ്ടി വന്ന AN ഷംസീറിൻ്റെ അവസ്ഥ തന്നെയായിരിക്കും ഷാഫി പറമ്പിലിന് വരാൻ പോകുന്നതെന്ന് സോഷ്യൽ മീഡിയയിൽ ഒരു വിഭാഗം പറയുന്നു. പണ്ട് കൊള്ളക്കാരനായിരുന്ന രത്നാകരൻ രാമനാമം ജപിച്ച് വാൽമീകിയായി മാറിയ സംഭവം ഉദ്ധരിച്ചാണ് ഇവർ രാമൻ്റെ ശക്തിയെക്കുറിച്ച് പറയുന്നത്. അത്രയും ശക്തിയുള്ള ദൈവത്തെ അപമാനിച്ച വ്യക്തിക്ക് സ്വീകരണം നൽകിയതിലൂടെ ഷാഫിയുടെ പതനം തുടങ്ങിയിരിക്കുന്നു. ഈ തിരിച്ചടി ഷാഫി പറമ്പിലിന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ അനുയായികളായ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉൾപ്പെടെയുള്ളവർക്കും ദോഷകരമായി ബാധിച്ചെന്നും പറയപ്പെടുന്നു. ഷാഫി പറമ്പിൽ ഇനി രക്ഷപ്പെടാൻ ഒറ്റ മാർഗമേ ഉള്ളൂ.
ശ്രീരാമനാമം ജപിച്ച് ക്ഷേത്രങ്ങളിൽ വഴിപാടുകൾ നടത്തി മാപ്പ് പറഞ്ഞ് നമസ്കരിക്കുക. ഇതാണ് ശ്രീരാമവിശ്വാസികൾ അദ്ദേഹത്തിന് നൽകുന്ന ഉപദേശം. എന്ന് പറഞ്ഞാൽ ഷാഫി പേര് മാറ്റി ശശാങ്കനാക്കി നാമജപങ്ങളുമായി കഴിയണം എന്നാണ് പറയുന്നത്. നമ്മുടെ റിപ്പോർട്ടറിലെ അരുൺകുമാർ ഇത് പുറത്തു വന്നത് മുതൽ ഷഫി ഷഫി ഷാഫി എന്ത് പറയുന്നു, ഷഫി ഷാഫിക്ക് ഇനി എന്ത് പറയാൻ കഴിയും, ഷാഫി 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 എന്ന് പറഞ്ഞ് വല്ലാതെ നിലവിളിക്കുന്നുണ്ട്. പിന്നെ കഴിഞ്ഞ ദിവസം ഒരു ഇടത് ബുദ്ധിജീവി പ്രേംകുമാർ എന്നോ മറ്റോ പറയുന്നത്, പേര് ഞാൻ മറന്നുപോയി, അദ്ദേഹം എഴുതിയിരിക്കുന്നത് ആ ചുവന്ന കാറിന് പിന്നാലെ പോകല്ലേ, ആ ചുവന്ന കാറ് ഷാഫിക്കയുടെ ട്രിക്കായിരിക്കും എന്നാണ്. എന്ന് പറഞ്ഞാൽ ആ ചുവന്ന കാറ് പോയ വഴിക്കല്ല മാങ്കൂട്ടത്തിനെ കാണുക, അത് ഷാഫിക്ക ആ ചുവപ്പ് കാറ് ഓടിച്ചുകൊണ്ട് പോയതായിരിക്കുമെന്നാണ്. പിന്നെ ഒരുപാട് പേജുകളിൽ അദ്ദേഹത്തിനെ സുഡാപ്പീക്ക ആക്കിയിട്ടുണ്ട്. സുഡാപ്പീക്ക അത് മപ്ലാവുകളും കാര്യം മനസ്സിലാക്കാതെ അതുപോലെ ആവേശം കൊള്ളുന്നുണ്ട്. എന്നാൽ മറ്റു കുറേ പേർ വളരെ ആസൂത്രിതമായി ഈ ഷാഫിക്കായെ സുഡാപ്പീക്ക ആകാൻ വേണ്ടി ഒരുപാട് പരിശ്രമിക്കുന്നുണ്ട്. ഒറ്റ ലക്ഷ്യമാണുള്ളത്, ഒറ്റ ലക്ഷ്യം എന്തെന്ന് വെച്ചാൽ ഇന്ന് വരെ നേരിട്ട് ഈ ഷാഫി ടൈൻറ്റഡ് ആയില്ല, പുള്ളി വലിയ ഒരു ക്രൗഡ് പുള്ളറായി തുടരുന്നു എന്ന് മാത്രമല്ല, കഴിഞ്ഞ ഒരു 50 വർഷത്തിനിടയിൽ ഒരു പ്രോമിസിങ് മുസ്ലിം കാൻഡിഡേറ്റ് എന്നുള്ള നിലയിൽ ഒരു പരിക്കേൽക്കാതെ പുള്ളി ഒരു മുഖ്യധാരാ രാഷ്ട്രീയത്തിലൂടെ മതേതര പ്രതിച്ഛായയിൽ കയറി വരുന്നു. ഇതൊന്നും സഹിക്കുന്നില്ല എന്നതാണ് സത്യം. കഴിഞ്ഞ തവണ വടകരയിൽ ഈ ഷാഫി പറമ്പിലിനെ തോൽപ്പിക്കാൻ എല്ലാ പണികളും പല സ്വഭാവത്തിലും പല രീതിയിലും പയറ്റുകയുണ്ടായി. അതൊക്കെ അവിടുത്തെ ജനങ്ങളുടെ പിന്തുണയോടെ പുള്ളി അതിജീവിച്ചു. എന്നെ ഇപ്പോഴും അത്ഭുതപ്പെടുത്തുന്നൊരു കാര്യമുണ്ട്, ഇതുവരെ ഈ സംസാരിക്കുന്ന നിമിഷം വരെ ഇത്രമേൽ ഇവർ സുഹൃത്തുക്കളായിട്ടും ഏതെങ്കിലും ഒരു കാര്യത്തിന് ഇതിൻ്റെ എവിടെയെങ്കിലും ഇതുവരെ ഒരു ഇരയാക്കപ്പെട്ടവരും ഷാഫി പറമ്പിൽ വിളിച്ചുവെന്നോ ഷാഫി പറമ്പിൽ ഇടപെട്ടുവെന്നോ ഷാഫി പറമ്പിൽ മധ്യസ്ഥ വഹിച്ചുവെന്നോ അല്ലെ ഷാഫി പറമ്പിലാണ് ഗുളിക കൊടുത്തു വിട്ടതെന്നോ അല്ലെങ്കിൽ അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു സംഗതികളും കിട്ടുന്നില്ലെന്ന് മാത്രമല്ല, ഈ സംഭവം തുടങ്ങിയ അന്ന് മുതൽ ഇന്ന് വരെ തനിക്ക് സൗഹൃദമുണ്ടെങ്കിൽ ആ സൗഹൃദത്തെ തള്ളിപ്പറയാതെ കൃത്യമായി പാർട്ടി എടുത്ത നിലപാടിനെ വളരെ മിതമായ വാക്കുകളിൽ വേറൊരു അഭ്യാസവുമില്ലാതെ എടുത്ത സ്ഥലത്ത് നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ഷാഫി പറമ്പിൽ. കോൺഗ്രസിലെ പല നേതാക്കളും ആദ്യം പിന്തുണച്ചവർ പിന്നീട് മൈൽഡായി, പിന്നെ അതുപോലെ മൈൽഡായവർ മുറുകി, അങ്ങനെ പല സംഗതികളും നടന്നിട്ടുണ്ട്. എന്നാൽ ഷാഫി പറമ്പിൽ അങ്ങനെയൊന്നും ഇതുവരെ ആയില്ല എന്നതും ശ്രദ്ധേയമാണ്.